നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ അയാൻകുട്ടാപ്പയുടെ ഏകയുടെ കളി എന്താണെന്ന് വെച്ചാൽ ഒരു കസേര എടുത്ത് വെച്ച് വീടും കളി ഉണ്ടാക്കാമെന്നാണ് ആദ്യം അയാൻകുട്ടാപ്പി പറഞ്ഞത്. അപ്പോൾ ഏകയും പറഞ്ഞാൽ നമുക്കങ്ങനെ ആക്കാമെന്നുണ്ട്. 3 കസേരയൊക്കെ എടുത്ത് വെച്ച്. അപ്പോൾ അതിനുശേഷം മേശന്റെ മേലെ അവരുടെ ക്യാപ്പ് കണ്ടേ. ക്രിസ്മസ് അപ്പൂപ്പന്റെ ക്യാപ്പ് ഇന്നലെ പുറത്ത് പോയപ്പോൾ വാങ്ങിച്ചതാണ്. ഒന്നിന് 25 രൂപയാണ്. 4 എണ്ണം വാങ്ങിച്ചു. അപ്പോൾ ആ അപ്പൂപ്പന്റെ തൊപ്പിയും വെച്ചിട്ട് വേറെ എന്തൊക്കെയോ കളിക്കാൻ പറ്റി. അപ്പോൾ ചെറിയൊരു കൂടാരം പോലെ ഉണ്ടാക്കുക, ലൈറ്റെല്ലാം വെക്കുക, അവരുടേതായ ഭാവനയിൽ ഉണ്ടാക്കാൻ എന്നിട്ട് അങ്ങനെ കസേരന്റെ മേലെ തൊപ്പി എടുത്ത് വെച്ചു. അപ്പോഴാണ് അയാൻകുട്ടാപ്പിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. മുഖംമൂടി ഇതിനിടയ്ക്ക് വാങ്ങിച്ചിരുന്നു, അതെടുത്തിട്ട് വരണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അതെവിടെയോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, അതെവിടുന്ന് എടുക്കേണ്ടതെന്നൊന്നും ഓർമ്മയില്ല. ഞാൻ പറഞ്ഞു മുഖംമൂടിയും കൂടി അവിടെ എടുത്ത് വെക്കുക, അപ്പോഴേ നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ ആവുമെന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് നമ്മുടെ അയാൻകുട്ടാപ്പി. തൊപ്പി നല്ല പോലെ അവിടെ വെച്ചിട്ടുണ്ട് കസേരയിൽ. എല്ലായിടത്തും ക്രിസ്മസ് ട്രീയും അപ്പൂപ്പന്റെ ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ അയാൻകുട്ടാപ്പി എന്റെ ഐഡിയയിൽ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഏകയോട് പറഞ്ഞു നമുക്ക് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് അവൻ അവന്റേതായ ഭാവനയിൽ കുട്ടികളുടെ കളിയല്ല, അത് കാണാനൊരു പ്രത്യേക രസം തന്നെ. അപ്പോൾ അത് കളിക്കുന്നതിനിടയിൽ ആ വീഡിയോ ഒക്കെ ഞാൻ പകർത്തിയെടുത്തിട്ട് ഞാൻ എന്റെ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ ദിവസവും നടക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കും, എന്നിട്ട് അതിന്റെ വോയിസ് ഓവർ കൊടുക്കും. അത് മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോഴവൻ ഓർമ്മ വന്നത്, എവിടെയാ തൊപ്പി കൊണ്ടുവച്ചത്, ജനലിന്റെ ബേക്കിൽ. അപ്പോൾ ആടെ ഓടിപ്പോയി തൊപ്പി എടുത്തിട്ട് വന്നേ. ആ ഏകാ തൊപ്പി കിട്ടിയല്ലോ നമുക്കിത്, ഇവിടെ തൊപ്പിയും കൂടി എടുത്ത് വെച്ചിട്ട് നമുക്ക് ചെറിയൊരു അപ്പൂപ്പന്റെ, നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ചോറും കളി കളിക്കും, എന്തൊക്കെയോ നമ്മുടേതായ ഭാവനയിൽ പല കളികളും കളിക്കാറില്ല. അതുപോലെ അയാൻകുട്ടപ്പി പറഞ്ഞ് ഇനി അപ്പൂപ്പനൊരു മുഖം മൂടി വേണം. അപ്പോഴും തൊപ്പി ഉരുണ്ടങ്ങ് താഴെ വീണേ. എന്നിട്ട് പറഞ്ഞു അതിന്റെ മേലെ വെച്ച് കഴിഞ്ഞാൽ അപ്പൂപ്പനെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും അമ്മേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ വെച്ചോ, നിനക്ക് ഇഷ്ടമുള്ള പോലെ വെച്ച് കളിച്ചോ. എന്നിട്ട് അതിന്റെ മേലേക്ക് അപ്പൂപ്പന്റെ മുഖം മൂടി വെച്ച് ഫിറ്റാക്കാൻ പോകുന്നത്. അപ്പോൾ അത് കാണാൻ നല്ല രസമുണ്ട്. അവിടെ ഇങ്ങനെ ഫിറ്റാക്കി വെച്ചിട്ട് ഞാനതിന്റെ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തു. അപ്പോൾ തിരിച്ച് വെക്കുമ്പോൾ ശരിക്കും ചെറിയൊരു അപ്പൂപ്പന്റെ തല അവിടെ ഇരിക്കുന്നത് പോലെ ഫീൽ ചെയ്ത് മൂക്കവും തൊപ്പിയെല്ലാം ആയിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് ബാക്കോട്ടേക്ക് വെക്കുന്നു മോനെ എന്ന് പറഞ്ഞപ്പോഴാണെങ്കിൽ അവൻ പറഞ്ഞ പോലെ തന്നെ ബാക്കോട്ടേക്ക് കണ്ട ചെറിയൊരു അപ്പൂപ്പന്റെ മുഖം പോലെയല്ലേ ബാക്കോട്ടേക്ക് അങ്ങനെ വെച്ച് ഞാൻ എനിക്ക് വെച്ച് കൊടുത്ത്. ഇപ്പം നോക്കിയേ താടിയുള്ള നല്ലൊരു അപ്പൂപ്പനായി മാറിക്കല്ലേ ഗേസ്. അപ്പോൾ അത് അടിപൊളി ഫോട്ടോ എല്ലാം എടുത്ത്. ഇനി അതിന്റെ തലേന്റെ മേലെ ഒരു മൂടി ഉണ്ടായിനെ, അത് വെച്ച് പിന്നെ ട്രെയിനിന്റെ പാളം അതൊക്കെയാണ് എടുത്ത് വെക്കുന്നത്. പിള്ളേരുടെ ഓരോരോ കുഞ്ഞു കുസൃതികളെ എന്തായാലും കുട്ടികളെ കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അങ്ങനെ മുഖം മൂടിയെല്ലാം അവിടെ വെച്ച്. അതിനുശേഷം പിന്നെ കസേര എടുത്തിട്ട് എന്താണാവോ പരിപാടി, ഏക അപ്പുറത്തിരിക്കുന്നുണ്ട് കസേരയിൽ. അങ്ങനെ കസേര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കളിയുന്നുണ്ട്.
ആദ്യം വീടാക്കാമെന്നുള്ള പ്ലാനായിരുന്നേ രണ്ടുപേർക്ക്. പിന്നെ വീടൊക്കെ മാറി അപ്പൂപ്പന്റെ കൂടാരായി മാറിക്കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അവർ പോയ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ട് അപ്പൂപ്പന് ലൈറ്റും വേണമെന്ന് പറഞ്ഞിട്ട് അതും എടുത്ത് അവിടെ വെച്ച്. അപ്പോഴാണ് നമ്മുടെ അപ്പൂപ്പന്റെ തലയൊക്കെ ചെരിഞ്ഞ് വീണ് പോയി. എന്തോ ഭാഗ്യത്തിന് അയാൾ കൊണ്ട് ദേഷ്യമൊന്നും വന്നില്ല ഗൈസ്, അല്ലേ ഇപ്പം അതൊക്കെ വലിച്ച് ചാടിയേനെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞായ പിന്നെ കുഞ്ഞു വിശേഷം കളികളൊക്കെ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇന്നത്തെ വീഡിയോയിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ അയാൻകുട്ടാപ്പിയും കുഞ്ഞാഗിയും നിവാൻകുട്ടാപ്പിയൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Tata, bye, see you.